ഹലോ, അപ്പോൾ വലിയ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം വെഞ്ഞാറമൂട് കൂട്ടക്കുരുതി അല്ലേ? കൂട്ടക്കുരുതി, കുരുതി എന്ന് തന്നെ പറയണം അല്ലേ? എന്നുവെച്ചാൽ സാധാരണ കൊലപാതകമല്ല, ഭയങ്കര ഭയാനകമായ വളരെ ക്രൂരമായ രീതിയിലുള്ള മരണങ്ങളായിരുന്നു. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ എന്താന്ന് പറഞ്ഞാൽ, ഒരു സാധാരണ പയ്യനായിരുന്നു. ബാഡായിട്ട് ഉള്ള ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാത്ത നല്ല ക്യാരക്ടറുള്ള അനിയനെ അങ്ങേയറ്റം സ്നേഹിക്കണ, വീട്ടുകാരെ നല്ലപോലെ സ്നേഹിക്കുന്ന ഒരു പയ്യനാണ് ഈ 6 പേരെ വളരെ വളരെ ക്രൂരമായി അല്ലേ, വർഷങ്ങളായിട്ടുള്ള ശത്രുത, കൊടും ശത്രുതയ്ക്കൊടുവിൽ ചെയ്യുന്ന പോലെയാണ് ഇവൻ ചെയ്തേക്കുന്നത്. അപ്പം വാർത്തകളൊക്കെ പല തരത്തിലാണ്, എന്തിനു ചെയ്തു എന്നുള്ളതിൻ്റെ പല കാരണങ്ങൾ. ഒന്ന്, അവന് സാമ്പത്തിക മായ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ചെയ്തതെന്ന് പറയുന്നത്. പിന്നെ ലഹരിക്ക് അടിമയായിരുന്നു, അതുകൊണ്ടാണ് ചെയ്തതെന്ന് പറയുന്നു. അങ്ങനെ പല പല കാരണങ്ങൾ. ശരിക്കും അത് ആകാം എന്നാണ്, അല്ലാതെ യഥാർത്ഥം അതാണെന്ന് പറയുന്നില്ല. ഏതായാലും ഇവൻ വല്ലതും ഒഴിഞ്ഞിട്ടുണ്ടോയെന്നും അറിയത്തില്ല. പിന്നെ ഒരു ഭയങ്കര വിഷമമുള്ളൊരു കാര്യം, ഇവൻ്റെ ഉമ്മ മരിച്ചിട്ടില്ല, അത്യാസന്ന നിലയിൽ അവരിപ്പോഴും ജീവന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തോ ഒരു ചെറിയ ബോധം വീണപ്പോഴെങ്ങാണ്ടും ഉമ്മ പറഞ്ഞു എന്ന്, ഞാൻ കട്ടിലിൽ നിന്ന് താഴെ വീണ് തലയടിച്ചാണ്. കാര്യം ബാക്കിയുള്ളവരെ ക്രൂരമായി തീർത്ത വിവരം ആ പാവ ഉമ്മ അറിഞ്ഞിട്ടുണ്ടാവില്ല. കാര്യം എന്താണ് നടന്നതെന്നൊന്നും ഉമ്മ അറിഞ്ഞില്ലല്ലോ. അപ്പൊ ഉമ്മയുടെ വിചാരം മോന് പെട്ടെന്ന് തോന്നിയ ഒരു ഇതുകൊണ്ട്, മോന് ദേഷ്യം കൊണ്ട് മോൻ ചെയ്തതാണ്. അപ്പൊ ഞാൻ ഇനി എന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ എൻ്റെ മോൻ ജയിലിലായാലോ എന്ന് ഭയന്നിട്ടാവണം അല്ലേ? ആ മരണക്കിടക്കയിൽ ആ അവസ്ഥയിൽ കിടക്കുമ്പോഴും മകനെ അത്രമാത്രം സ്നേഹിക്കുന്ന അമ്മമാർക്ക് അങ്ങനെയല്ലേ പറ്റത്തുള്ളൂ. ഏതായാലും പിന്നെ പറയുന്നുണ്ട് ഇവന് സാമ്പത്തികമായിട്ടുള്ള ഭയങ്കര ബുദ്ധിമുട്ട് വന്നിട്ടാണ് ഇവൻ ഈ കൂട്ടക്കുരുതി ചെയ്തതെന്ന് പറയുന്നുണ്ട്. ഇതിന് മാത്രം സാമ്പത്തിക ബുദ്ധിമുട്ട് ഈ ചെറിയ പ്രായത്തിനിടയിൽ ലക്ഷങ്ങളുടെ കടം വന്ന് കൂടാൻ മാത്രം ഇവൻ എന്താ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇവൻ ഒറ്റയ്ക്ക് അത്രമാത്രം കടം വരുത്തി വെക്കണമെങ്കിൽ ഇവൻ ഒന്നുകിൽ ഇവൻ വലിയ എസ്റ്റേറ്റോ എന്തെങ്കിലും മേടിച്ചിരിക്കണം, അല്ലെങ്കിൽ വലിയ ഫ്ലാറ്റ് മേടിച്ചോ, അല്ലെങ്കിൽ വിമാനം മേടിച്ചോ, അങ്ങനെയൊക്കെ എന്തെങ്കിലും വാങ്ങിയാലാണല്ലോ ഇത്രയും ലക്ഷങ്ങളുടെ കടം വരുന്നത് ഈ ചെറിയ പ്രായത്തിനിടയിൽ. അപ്പോൾ അതിന്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ ദുരൂഹതകൾ കാണും എന്നുള്ളതാണ്. ഇത് മാനസികമായിട്ട് ഇവന് അത്രമാത്രം ബുദ്ധിമുട്ട് തോന്നിയിട്ടായിരിക്കുമല്ലോ ഇവൻ ഇത്രയും പേരെ എന്തായാലും കൊന്നിട്ടുണ്ടാവുക. എത്ര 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 മാനസികമായിട്ട് ലഹരി, എത്ര വലിയ ലഹരി ഉപയോഗിച്ചാലും, എത്ര വലിയ ലഹരിക്ക് അടിമപ്പെട്ടാലും സ്വന്തം അമ്മേനെ കൊല്ലാൻ വരുമ്പോൾ അവൻ്റെ കൈ വിറയ്ക്കും, വിറയ്ക്കാതിരിക്കാതെ. ഒരു പക്ഷേ ചെറുതായിട്ട് കൈ വിറച്ചിട്ടുള്ളത് കൊണ്ടായിരിക്കാം അമ്മ ഇന്നും മരിക്കാൻ വൈകുന്നത്. അമ്മ മരിച്ചിട്ടില്ല എനിക്ക് തോന്നുന്നു. പിന്നെ ഇതെല്ലാം ശരി, അവൻ പറഞ്ഞു പിന്നെ എന്താണ്, സ്നേഹിച്ച പെണ്ണിനെ കൊന്നതിൻ്റെ കാരണം താൻ പോയാൽ അവൾ ഒറ്റപ്പെട്ടു പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണെന്ന്. ശരി, അതിനു വേണ്ടിയിട്ട് അവളെ കൊന്നത്. അവൻ്റെ ഇതിനെ ബാക്കിയുള്ള കാരണങ്ങൾക്ക് എതിർത്തത് കൊണ്ടാണ് റിലേറ്റീവ്സിനെയും വീട്ടിലുള്ളവരെയും കൊന്നതെന്ന് പറഞ്ഞു. ഇതിലൊന്നും പെടാത്ത ആളാണ് അവന്റെ അനിയൻ. ഒന്നും അവൻ ജീവിക്കുന്നതിനും പ്രശ്നമില്ല. അവൻ ഇവര് അവന്റെ ജീവിതത്തിലെ എതിർത്തവരിലും അവൻ പെടുന്നില്ല. ഈ ഇത്തിരി പോന്ന നിഷ്കളങ്കനായ ചിരിക്കാൻ മാത്രം അറിയാവുന്ന ചെറിയ കുട്ടി, ഒന്നും ഒന്നും അറിയാത്ത ആ ചെറിയ കുട്ടിയെ അതിക്രൂരമായിട്ടാണ് അവൻ കൊന്നേക്കുന്നത്. എന്തായാലും ഇതൊന്നും ഇവനിനി എന്തൊക്കെ കാരണങ്ങൾ പറഞ്ഞാലും, എന്തൊക്കെ ഇതുകൊണ്ടാണെന്നും അതുകൊണ്ടാണെന്നും അങ്ങനെയാണെന്നും ഇങ്ങനെയാണെന്നും എന്ത് കാരണം പറഞ്ഞാലും ഈ കാരണങ്ങളൊന്നും തന്നെ ഇത്ര വലിയ ക്രൂരമായ ഒരു കൊലപാതകം നടത്താനുള്ള കാരണമായിട്ട് ചിന്തിക്കാനേ പറ്റുന്നില്ല. എന്ത് ലഹരിയാണെങ്കിലും എന്താണെങ്കിലും. അപ്പോൾ പിന്നിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടോ എന്ന് തീർച്ചയായിട്ടും അന്വേഷിച്ച് കണ്ടെത്തണം. ചിലപ്പോൾ നമ്മൾ ഇതിന്റെ അന്വേഷണമായിട്ട് മുന്നോട്ട് പോകുമ്പോഴായിരിക്കും വലിയ വലിയ സംഭവങ്ങളൊക്കെ അറിയുന്നത്. നമ്മൾ കേട്ടിട്ടില്ല ഒരു സംഭവം ഓർമ്മയില്ലേ, ഒരു സ്ത്രീയെ കാണാതായതിന്റെ ചെറിയൊരു പരാതി കടവന്ത്ര പോലീസ് സ്റ്റേഷനിൽ കിട്ടിയതാണ്. അവരുടെ ആരോ അകന്ന ഒരു റിലേറ്റീവോ ആരോ ആണെന്ന് തോന്നുന്നു, ചെറിയൊരു ഇന്ന ഇന്ന സ്ത്രീയെ ഇന്ന ദിവസം മുതൽ കാണാനില്ല എന്നൊരു പരാതി കൊടുത്ത ആ പരാതിയുടെ പുറകെ പോലീസ് പോയപ്പോഴാണ് നമ്മൾ വലിയൊരു സംഭവത്തിലേക്ക് നരബലി എന്ന് പറയുന്ന എന്ത് തന്നെയാണെങ്കിലും ഇത് കണ്ടുപിടിച്ചേ മതിയാകൂ. കണ്ടുപിടിക്കാൻ പറ്റുമോ ഇല്ലേ എന്താണെങ്കിലും ആരെങ്കിലുമൊക്കെ ഇനി ഇതിന്റെ പിന്നിൽ ഉണ്ടോ എന്നുള്ളതൊന്നും അറിയത്തില്ല. അങ്ങനെയാണെങ്കിലും നമുക്ക് പുറത്ത് വരട്ടെ, നമ്മൾ അറിയട്ടെ, എല്ലാം അറിയണമല്ലോ. ഇനി അല്ല ഇവൻ സ്വയം മനസ്സ് തോന്നിയാണ് ഈ കൂട്ടക്കുരുതി ചെയ്തതെന്നുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല. കാര്യം അവന്റെ മാനസികാവസ്ഥ, മനുഷ്യന്റെ മാനസികാവസ്ഥ പല തരത്തിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കലിയുഗം എന്നൊക്കെ പറയുന്നുണ്ട്, കലിയുഗമൊന്നുമല്ല, ഇത് വേറെന്തോ പുതിയ യുഗമാണ്. ഇത് സൃഷ്ടിക്കപ്പെടാത്ത ഒരു പ്രത്യേകതരം യുഗമാണ്. അതിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം ഓരോ ദിവസം അറിയണ വാർത്തകളൊക്കെ ഇപ്പൊ അങ്ങനെയാണ്. കൊലപാതക പരമ്പരയാണ്. കൊല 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 കുത്തിക്കൊല്ലുക, പിന്നെ എന്താ പറയാ, വിഷം കൊടുത്ത് കൊല്ലുക, ഇങ്ങനെ കൊല്ലുന്ന വാർത്തകളാണ് ദിവസവും വരുന്നത്. ഇതിപ്പോ ഇങ്ങനെ ഒരു കൊല്ലുന്നതൊക്കെ ഭയങ്കര ഈസി ആയിട്ടാണ് ഇപ്പൊ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്. ഇനി സിനിമ എന്ന് പറയുന്ന ഒരു സംഭവം കണ്ടിട്ടാണോ കുറച്ചുകൂടെ പ്രേരണയാവുന്നതുകൊണ്ട് ഇപ്പൊ എനിക്ക് Marco എന്ന് പറയുന്ന ഒരു സിനിമ ഞാൻ കണ്ടിട്ടുണ്ടായി. അതിൽ പ്രത്യേകിച്ച് സന്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല. കൊല്ലുക കൊല്ലുക കൊല്ലുക, കുത്തി കൊല്ലുക, ക്രൂരമായി കൊല്ലുക, ക്രൂരമായി കൊല്ലുക. പിന്നെ നമ്മുടെ ഉണ്ണി മുകുന്ദന്റെ പ്രകടനം സൂപ്പറാണ്, അടിപൊളിയാണ്. ആ അഭിനയം എന്ന് പറയുന്നതിന് മാത്രമാണ് മാർക്ക് കൊടുക്കാൻ പറ്റുന്നത്. അല്ലാതെ ആ സിനിമ എന്താ ഒരു സന്ദേശം? ഇതൊക്കെ കണ്ടുകൊണ്ട് ഇപ്പോഴത്തെ പിള്ളേരൊക്കെ കൊല്ലുന്നൊക്കെ വളരെ ഈസി ആയിട്ട് കൊല്ലാന്നാണ് വിചാരിക്കുന്നത്. ഇങ്ങനെ അങ്ങ് കൊന്നാൽ മതി, സിനിമ കാണുന്ന പോലെ അങ്ങ് ചെയ്താൽ മതിയല്ലോ എന്നൊക്കെയാണ് വിചാരിക്കണം. ഒരിക്കലും ഒരു മനുഷ്യർക്ക് നല്ല സന്ദേശങ്ങൾ കൊടുക്കാൻ പറ്റുന്ന സിനിമകൾ ഇറക്കാൻ നോക്കുക. ഇതുപോലത്തെ ക്രൂരതകൾ കാണിച്ചുകൊണ്ട് തലമുറകൾക്ക് ഒരു സന്ദേശം കൊടുക്കല്ലേ, അത് അവരൊരിക്കലും ക്യാച്ച് ചെയ്യുന്ന ആ ക്രൂരതകളാണ് അവരുടെ മനസ്സിൽ കാണുന്നത്, അല്ലാതെ അവർ വേറൊന്നും കാണുന്നില്ല. ഒരു സന്ദേശം ഇപ്പം ഇറങ്ങിയ കുഞ്ചാക്കോബന്റെ ഓഫീസർ ഓൺ ഡ്യൂട്ടി, അതിലൊരു സന്ദേശമുണ്ട്. അതിലൊരു ഡ്രഗിന് അഡിക്റ്റ് ആയവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും എന്താണ്, അതുകൊണ്ട് നഷ്ടങ്ങൾ എന്തുകൊണ്ടാണ്, എന്താണ് സംഭവിക്കുന്നത്, അതൊരു സന്ദേശമാണ്. അതുപോലത്തെ സന്ദേശം ഉപയോഗിക്കരുത് ഒരിക്കലും. അതിൽ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഡ്രഗ് ഉപയോഗിക്കാൻ ആർക്കും തോന്നത്തില്ല. കണ്ടു കഴിഞ്ഞാൽ ഇതുപോലത്തെ നാശങ്ങൾ നമ്മൾക്ക് സംഭവിക്കും, നഷ്ടങ്ങൾ. അപ്പൊ അതുപോലെ സന്ദേശങ്ങൾ കൊടുക്കുക എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അതാണ്. ഇതുപോലത്തെ Marco പോലെയുള്ള സിനിമകളെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാനേ പറ്റത്തില്ല, ഒരിക്കലും പറ്റത്തില്ല. കാര്യം അങ്ങനെ ഒരു അതിലെന്ത് സന്ദേശമുള്ളൂ? അല്ലെങ്കിൽ ലാസ്റ്റ് വന്നിട്ട് ഒരു എന്തെങ്കിലും ഒരു സന്ദേശം വേണം. അതൊന്നുമില്ല. കൊല്ലുക കൊല്ലുക കൊല്ലുക, ഇത് തന്നെ. പിന്നെന്താ പറയാ. അപ്പൊ എന്തായാലും എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു ഈ കൊലപാതകത്തിന്റെ ഈ സംഭവങ്ങളെ കുറിച്ച്. അപ്പോൾ എന്താണെങ്കിലും ചുരുളഴിഞ്ഞ് പുറത്ത് വരട്ടെ. മരണത്തോട് മല്ലടിക്കുന്ന ആ ഉമ്മ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. പക്ഷെ തിരിച്ചു വന്നാലും ആ ഉമ്മ അനുഭവിക്കാൻ പോകുന്ന മാനസികാവസ്ഥ ചിന്തിക്കാനേ വയ്യ. അന്നേരം തോന്നും ആ ഉമ്മ പോട്ടെ എന്ന് വിചാരിക്കും. പിന്നെ എന്നാലും ആ ഉമ്മ വാപ്പ ഇപ്പോഴും ഉണ്ട്, ജീവനോടെ ഉണ്ട്. അദ്ദേഹത്തിന് എന്തായാലും ഒരു ഒറ്റപ്പെടൽ തോന്നണ്ടല്ലോ. ഉമ്മ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ അവർക്കൊരു കൂട്ടാവും, അദ്ദേഹത്തിനൊരു കൂട്ടാവും എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഉമ്മ തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്താണെങ്കിലും അപ്പോൾ ഇതുപോലത്തെ മക്കളൊന്നും ഇല്ലാതിരിക്കട്ടെ. ഇനി ഇതുപോലത്തെ ക്രൂരകൃത്യങ്ങൾ ചെയ്യാനായിട്ട് അവരുടെ മനസ്സ് തോന്നാതിരിക്കട്ടെ. ഇനി ലഹരിയാണെങ്കിലും എന്താ, ലഹരി ഉന്മൂലനം ചെയ്തു പോട്ടെ. ഈ ലഹരി ഉണ്ടാകരുത്. ഈ ഭൂമിയിൽ ലഹരി എന്ന് പറയുന്ന സംഭവം ഉണ്ടാകരുത്. അത് കിട്ടരുത്. എങ്ങനെ കിട്ടുന്നു, എങ്ങനെ ആൾക്കാരുടെ കയ്യിലേക്ക് വരുന്നു, ഏത് വഴി വരുന്നു, എങ്ങനെ വരുന്നു, അത് വരരുത്. വരുന്ന ആ വഴികൾ തടയുക, അതൊക്കെയാണ് ആദ്യം ചെയ്യേണ്ടത്. നമ്മുടെ മക്കള് ഡ്രഗിന് അഡിക്റ്റ് ആകുക എന്ന് പറയുന്നത് അത് അവരുടെ കയ്യിലേക്ക് എത്തുന്നത് കൊണ്ടാണ്. അത് എത്തരുത്, അത് എത്താനുള്ള വഴി കൊടുക്കരുത്. ആ വഴികൾ കംപ്ലീറ്റ് ആയിട്ട് അടയ്ക്കുക. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ.